ഹബീബി, നമ്മളിപ്പോൾ ഉള്ളത് ഭീമാപ്പള്ളിയാണ് കേട്ടോ. ഇതാ ജുമാ നിസ്കാരം കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടിയുടെ സൈഡിലായിട്ട് ഒരു auto, Salah Salman K L ten, I love my India എന്ന കോൺസെപ്റ്റിൽ അവരെന്ത് ചെയ്യാണ്, ഒരു allindia yathra ചെയ്യാണ്. അത് ലീഡ് ചെയ്യുന്നത് സൽമാനാണ്. സൽമാൻ, എവിടെ സ്ഥലം?
അതെ, Malappuram Malappuram pro proper town Alathurpadi town.
ഒരു പക്ഷേ സൽമാനെ പലർക്കും അറിയാം, ഞാൻ പിന്നെ വെറുതെ ഒരു കളറാക്കുന്നില്ല. അത്യാവശ്യം ഇൻസ്റ്റയിലൊക്കെ പത്ത് നാൽപ്പതിനായിരം ഫോളോവേഴ്സ് ഉണ്ട്. നമ്മൾ ഇൻസ്റ്റയിൽ മാത്രമാണ് ഉണ്ട് ഫോളോവേഴ്സ് കുറവ്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ നസീബ് റബ്ബാനി എന്നുള്ള ഇൻസ്റ്റ ഫോളോ ചെയ്യുക അല്ലേ?
ഫോളോ. അതെ,
തീർച്ചയായിട്ടും. അപ്പോൾ എന്താണ് ഇങ്ങനൊരു യാത്ര ഇറങ്ങിത്തിരിക്കാനുള്ള കാരണം? അതിനു മുമ്പ് നമുക്ക് ഇവരെ പരിചയപ്പെടാം. കൂടെയുള്ള രണ്ട് ഇബ്രാഹിം,
എൻ്റെ പേര് ഇബ്രാഹിം, ഞാൻ മലപ്പുറം തിരൂരിൽ നിന്ന്.
നിങ്ങൾ കൊണ്ടോട്ടെ.
ജവാദ് കൊണ്ടോട്ടിയാണ് മലപ്പുറം.
അതിന് ഈ യാത്രയുടെ ഒരു പ്രത്യേകത ഞാൻ പരിചയപ്പെട്ടപ്പോൾ ഞാൻ മനസ്സിലായത്, ഇവർ മൂന്നാളും ഒരു മുൻപരിചയമില്ലാത്ത മൂന്ന് നാടുകളിൽ നിന്നുള്ള മൂന്ന് കുടുംബത്തിൽ നിന്ന് എന്ത് ചെയ്യാണ് ഈ ഒരു കൊച്ചു ഓട്ടോയിൽ യാത്രയാണ്.
ഇല്ലാത്ത ആൾക്കാരാണ്.
അപ്പോൾ ഇവരിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ എന്താ പേര് പറഞ്ഞേ?
സൽമാൻ ബാപ്പു എന്ന് വിളിക്കും.
സൽമാൻ. ഓക്കെ. ആ ബാപ്പു. ആ അല്ല, ആ പേര് പബ്ലിക്കിൽ അറിയുന്നതാണോ എന്നുള്ളതാണ്.
ആ അതെ അതെ, ബാപ്പു എന്ന് വിളിച്ചാലേ പബ്ലിക്കിനെ പിടുത്തുണ്ടാവുള്ളൂ.
ആ ഏ ആ അതെ.
സൽമാൻ എന്നാണ് നമ്മളെ I D. നാട്ടിലെല്ലാവരും ബാപ്പു എന്ന് വിളിക്കാം.
എന്തായിരുന്നു ചെയ്തിരുന്നേ?
ഞാൻ ടൈൽസിൻ്റെ കോൺട്രാക്ട് വർക്കാണ്. നാട്ടിൽ ടൈല്, ഗ്രാനൈറ്റിൻ്റെ, ഫ്ലോറിങ്ങിൻ്റെ ഒക്കെ പരിപാടിയാണ്.
ആ ഹാ ഹാ വർഷങ്ങളായിട്ട് ആ പരിപാടി തന്നെയാണ്.
ആ അതൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ആ പരിപാടിയാണ്.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് യാത്രാ പ്ലാനൊക്കെ?
യാത്രാ പ്ലാൻ നമ്മൾ കഴിഞ്ഞ ഒൻപതാം തീയതി, ഫെബ്രുവരി ഒൻപതാം തീയതിയാണ് നമ്മൾ നാട്ടിൽ നിന്ന് M M T high school ഗ്രൗണ്ടിൽ നിന്നാണ് ഇറങ്ങിയത്. ഇത് നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ടുള്ള ഒരു ഒരു പ്രീ വർക്ക് ഇതിൻ്റെ പിന്നിലുണ്ട്.
ആ
കഴിഞ്ഞ ഒരുപാട് ആൾക്കാർ ചോദിച്ചു എന്തുകൊണ്ടാണ് ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ എന്തുകൊണ്ടാണെന്നുള്ളത്.
ആ
അപ്പോൾ ഓട്ടോറിക്ഷ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എൻ്റെ അടുത്ത് കാറുണ്ട് എൻ്റെതാണ്.
ആഹാ
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം ഓട്ടോറിക്ഷ.
ഏ അല്ല, ഞാൻ വിചാരിച്ചെന്താ പറയുക, നിങ്ങൾ ആക്ച്വലി ഒരു ഓട്ടോ ഡ്രൈവറാണ്.
കാരണം ഇത് അല്ല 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 പ്രൈവറ്റ് ഓട്ടോ പ്രൈവറ്റ് ഓട്ടോ.
അപ്പോൾ ഇത് പ്രൈവറ്റ് ഓട്ടോ ആണല്ലേ ഇത്? ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് സാധാരണക്കാരൻ്റെ വാഹനമാണ്.
ആ
പിന്നെ ഇതിൽ വളരെ എക്സ്പെൻസ് വളരെ കുറവാണ്.
ഓക്കെ.
സീറ്റ് ബെൽറ്റ് വേണ്ട, മൂന്ന് നാലാൾ പോകും.
ആ ആ
ഇതിൻ്റെ ബൈക്കിൻ്റെ മൈലേജ് ഈ സംഭവത്തിന് കിട്ടും.
കിട്ടും,
പിന്നെ നമ്മൾ ഈ കാറിൽ പോകുമ്പോഴുള്ള ക്ഷീണം, ഛർദി, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല.
ഉണ്ടാവില്ല.
അത് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ല.
ആ ആ
എത്ര ലോഡ് നമുക്ക് കയറ്റാനും പറ്റും. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം നല്ല ലോഡ് വെക്കാൻ പറ്റും, അത്രയും ഫെസിലിറ്റീസാണ്. പിന്നെ എനിക്ക് പൊതുവേ ഇത് എവിടുന്ന് തിരിക്കുക കറക്കാമൊന്നും പ്രശ്നങ്ങളില്ല.
ആ ഓക്കെ.
അപ്പോൾ ഞാൻ കാർ എടുത്തതിൻ്റെ ആളാണ്. അപ്പോൾ എനിക്ക് കാറിനോട് വലിയ അറ്റാച്ച്മെൻറ്റ് ഇല്ല. ഞാനത് വിറ്റിട്ടാണ് ഓട്ടോറിക്ഷ ആക്കിയത്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ കുട്ടി ഡീസൽ വണ്ടിയാണ് ഈ സാധനം.
ഏ രണ്ടായിരത്തി ഒമ്പതാ?
അത് ആൾക്കാർ പറഞ്ഞാൽ വിശ്വാസം വരില്ല. രണ്ടായിരത്തി ഒമ്പത് മോഡൽ കുട്ടി ഡീസൽ വണ്ടിയാണ്.
അപ്പൊ എന്നെ കുറ്റം പറയുന്നവരോട് നമ്മൾ രണ്ടായിരത്തി പത്താണ് കേട്ടോ, ഒരു വർഷം മുന്നിലാണ് നമ്മളുള്ളത്.
രണ്ടായിരത്തി ഒമ്പത്. ആ അതെ അതെ അതെ. അണ്ട അവ അപ്പൊ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തും നടക്കും.
അപ്പോൾ എനിക്ക് ധൈര്യം കിട്ടി കേട്ടോ, കോൺഫിഡൻസ്.
ഏ ആഗ്ര മാറ്റണോ?
ആ ആ വണ്ടി ഒന്ന് മാറ്റി, ഞാൻ മാറ്റി കൊടുക്കാം.
വണ്ടി മാറ്റണോ?
ഏതാ വണ്ടി?
അല്ല, ഇത് ഇത് മാറ്റി ഇത് മതി, ഇത് മതി, കുറച്ച് ബാക്ക് എടുത്താൽ മതി. അതാകുമ്പോൾ അയാൾക്ക് സ്ട്രൈറ്റ് ചെയ്തെടുക്കാം.
അപ്പൊ നമ്മൾ ആഗ്രഹിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി അഞ്ച് അങ്ങനെ ഒന്നുമില്ല. രണ്ടായിരത്തി ഒന്നുകൊണ്ടും പോകും, തൊണ്ണൂറ്റഞ്ചുകൊണ്ടും പോകും. രണ്ടായിരത്തി അഞ്ചുകൊണ്ടാണ്, രണ്ടായിരത്തി അഞ്ച് മോഡൽ പെട്രോൾ ഓട്ടോറിക്ഷ കൊണ്ടാണ് വയനാട്ടിൽ നിന്ന് നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ കൊറോണ സമയത്ത് പോയത്.
ആ ഹാ ഹാ ആ അവരെ പരിചയമുണ്ടോ?
ഒരു പ്രശ്നമില്ലാണ്. നീല നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ
അപ്പൊ അവര് പോയത് രണ്ടായിരത്തി അഞ്ച് മോഡൽ വണ്ടി കൊണ്ടാണ്. അപ്പൊ ഇത് ആഗ്രഹം ഉണ്ടോ, ഇറങ്ങി തിരിച്ചാൽ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ പ്രാക്ടിക്കലി ചെയ്താൽ എന്തും നടക്കും. ഞാൻ ടൈൽസ് ഒട്ടിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഞാൻ ടൈൽസ് ഒട്ടിക്കുമ്പോൾ ഇപ്പോൾ പല വീട്ടിലും പോകുമ്പോൾ പോലും പറയും ഇവിടെ ഇന്നത് ഒട്ടിക്കാൻ പറ്റില്ല, അവിടെ ആര് പറഞ്ഞു ഒട്ടിക്കാൻ പറ്റും. നമ്മൾ നമ്മക്ക് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നടക്കും. അപ്പൊ അതുപോലെയാണ് ഈ കേസുകളൊക്കെ.
അതെ
ഇത് ഏപ്രിൽ മാസം തുടങ്ങി എട്ട് മാസത്തെ പ്രീ വർക്ക് തിമ്മിലുണ്ട്.
അതെ,
ഏകദേശം ഒരു ഒന്നേകാൽ ലക്ഷം ഉറുപ്പോളം ഈ വണ്ടിമേ ഇതിങ്ങനെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
എവിടെയും കാണാനില്ലല്ലോ ഒന്നും അല്ലേ?
അത് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് പോയേക്കാൻ മതി, അപ്പൊ കിട്ടും.
അതെ, ഏ എല്ലാം സെറ്റാണ്.
സി സി ടി വി അടക്കം വണ്ടിൻ്റെ മെയിൻ്റെനൻസ്, പിന്നെ പെയിൻറ്റിങ്സ് എല്ലാം.
ആ ആ നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി കാണാമല്ലോ
ഇനി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, വണ്ടി കാണാം. ഇതാണ് ഇതിൻ്റെ സംഭവം. ഇനി ഇതാ
എന്തൊക്കെയാണെങ്കിൽ.
അലങ്കോലായി കിടക്കാണ്.
ആ അത് പ്രശ്നമില്ല, അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ.
ഇതാ ആ അതെ അതെ ഇതാ ഇതാണ് സംഭവം.
ആ ആ
കണ്ടില്ലേ? ഇതിങ്ങനെ ഇതന്നെ നമുക്ക് ഇങ്ങനെ നീക്കാം നീക്കാൻ പറ്റും.
ആ ഓക്കെ.
ഇതാ ഇവിടെ ഒരു ഫാന്, ഇത് ഇപ്പൊ സി സി ടി വി അല്ല, ഇതിനാണ് നമ്മളെ സോളാറിനാ.
ആ ആ ഓക്കെ.
ഈ സോളാർ വേറെ ഒന്നും കേട്ടോ, നല്ല വെയിൽ ചൂടി കൂടിക്കഴിഞ്ഞാൽ സോളാർ ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവും.
ആ ഏ അതെ അതെ,
രാത്രിയാണ് മെയിൻ ഉപയോഗം. അതുപോലെ ഇതാക്കണോ ഇവിടെ ഒരു ഫാന് കണ്ടില്ലേ?
ഫാന്. ആ ആ രണ്ട് ഫാൻ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും.
രണ്ട് ഫാൻ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും.
C C T V.
ആ ഇത് വർക്ക് ചെയ്യും. ഇവിടെ സി സി ടി വി, ഇവിടെ ഒറിജിനൽ കറണ്ടാണിത്.
ആ
രണ്ട് ആ ഒറിജിനൽ കറണ്ടാണ്, നേരെ ബാറ്ററി നിന്ന് അങ്ങനെ വരുന്ന കറണ്ടാണ്.
ഓക്കെ.
ആ കറണ്ടാണ് ഇവിടെ വരുന്നത്. രണ്ട് ആക്സിലേറ്ററാണ് വണ്ടിക്ക്.
ഏ അതിനാ?
ഇതൊരു ആക്സിലേറ്റർ, ഇവിടെ ഇതാക്കണ് ഇതൊരു ആക്സിലേറ്റർ.
ആ അത് ആക്സിലേറ്റർ.
ബൈ ചാൻസിൽ ഇത് പൊട്ടിയാൽ ഇത് ഉപയോഗിക്കുക, ഇത് പൊട്ടിയാൽ ഇത് ഉപയോഗിക്കാൻ പറ്റും.
ആ ഓ എല്ലാം അത് ഉപയോഗിക്കാം.
ഇവിടെ ഒരു വെള്ളക്കുപ്പിൻ്റെ ഇങ്ങനെ വെക്കാനുള്ളത്, ഇവിടെ ഫോൺ വെക്കാനുള്ള ഒരു സംഭവം, ഇവിടെ ഒരു പുറത്ത്, പിന്നെ ഒരു ഇതാ ബോക്സാണ്.
ആ ഓക്കെ. ഫോൺ. ആ ഓക്കെ.
ഇത് നമുക്ക് ഇത് എയർ മറ്റേ ഈ കാറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എയർ പമ്പാണ് ഇത് വരുന്നത്.
എയർ പമ്പാണ്.
ഇത് കുറച്ച് നമ്മളെ മറ്റേ മെഡിസിൻസ് അങ്ങനത്തെ കുറച്ച് സംഗതികൾ. ഇനി
അതെ,
വരുന്നത്
മുകളിൽ
നേരെ ബാക്കിൽ ഇതാ അതൊരു ബർത്താണ്, സാധനം വെക്കാനുള്ളത് ബർത്താണ്.
അതെന്താ? ആ തട്ട്. ആ ആ ആ
ഇത് കാറിൻ്റെ സീറ്റ് ആയതുകൊണ്ട് ഇവിടെയും വെക്കാൻ പറ്റും.
ആ ആ ആ ഓക്കെ.
നമ്മളെ ഗ്യാസും കുറ്റി ഇങ്ങനത്തെ തപ്പ് രണ്ട് നാൽപ്പത് ലിറ്റർ വെള്ളമാണ് നമ്മൾ ഫുൾ ടൈം കൊണ്ടെടുക്കുക.
ഓ അതെ
കുളിക്കാനുള്ള വെള്ളം വരെ ചിലപ്പോൾ നമ്മളെ കയ്യിലുണ്ടാവും.
ഉണ്ടാവും.
ഇനിയിപ്പോൾ ആ സിറ്റുവേഷൻ കിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു ബക്കറ്റ്. ഇതിൻ്റെ ബാക്കിൽ നാല് ബോക്സാണ്.
ആ ഹാ
ഇതൊരു ബോക്സാണ് ഡ്രസ്സ് വെക്കാനുള്ള. ഇത് സെപ്പറേറ്റ് ബോക്സാണ്. ഇവിടെ ഇവിടെ ഒരു ബോക്സാണ്, ഒരു പീസ് വെച്ച് വീണു.
ഏയ് ആ ഹാ
ഇതൊരു ബോക്സ്, ഇതൊരു ബോക്സ്, അതൊരു ബോക്സ്.
ആ
അതെല്ലാം കൂടെ മിക്സ് ആവണ്ടെന്ന് വെച്ചിട്ടേ, കാരണം പലചരക്ക് ഒന്നിൽ പച്ചക്കറി ഒന്നിൽ, അങ്ങനെയാണ് ഈ സംഗതികൾ വരിക.
ഓക്കെ.
ഇത് കാറിൻ്റെ സീറ്റാണ്, ഈ സാധനം കാറിൻ്റെ സീറ്റാണ്.
ഓ സമ്മതിച്ചേട്ടാ.
ആ ഇനി ഇതാണ് കാരിയർ.
ആ
ഈ കാരിയറിൽ അത്യാവശ്യം സാധനങ്ങൾ കാരിയറിൽ പോകും. അതിൽ ആ അതിലും ഇതേമാതിരി വെള്ളത്തിന്റെ ക്യാന്, പിന്നെ എയർ ബെഡാണ് നമ്മൾ യൂസ് ചെയ്യണത്.
ആ അവിടെ ആ ഉം ഉം.
ഡെക്കാത്തലോൻ്റെ ഇതാണ് നമ്മുടെ ഡെക്കാത്തലോൻ്റെ ടെൻറ്റ്, ഡെക്കാത്തലോൻ്റെ ടെൻറ്റും.
ഉം. ഉം. ഉം.
പിന്നെ ഇതാണ് ഒരു സ്റ്റെപ്പിന്, സ്റ്റെപ്പിൻ്റെ ടയർ ഒന്ന് ഇതാണ്.
സ്റ്റെപ്പ് ടയർ. ആ ആ
നമ്മളൊരു ചൊറുക്കിന് ഇങ്ങനെ കൊടുത്തതാണ്.
ഓക്കെ.
പക്ഷേ സ്റ്റെപ്പിൻ്റെ ടയർ ഒന്നാണ്. പിന്നെ ഇതിൽ നമ്മൾ ഇത് ഇതാണ് ഈ പറഞ്ഞ എയർ ബെഡ് എന്ന് പറയുന്നത്.
ആ ഹാ ഹാ ആ
ഇത് നമുക്ക് കടത്തത്തിനുള്ള കംഫർട്ടിനാണ് എയർ ബെഡ് യൂസ് ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് നമുക്ക് വീട്ടിൽ കിടക്കുന്ന സെയിം ഫീല് കിട്ടും, ഒരു പ്രശ്നമില്ല.
ഉം. കിട്ടും. ഉം ഉം ഉം.
ഇത് ഈ കാരിയർ ഇത് ഒരുവിധമൊക്കെ നമ്മളെ സുഹൃത്തുക്കൾ ഇതിൻ്റെ ഒന്നേകാൽ ലക്ഷം റുപ്യ ചിലവായിട്ടുണ്ടെങ്കിൽ നമുക്ക് പത്തിരുപത്തയ്യായിരം ചിലവായിട്ടുള്ളൂ.
അതെ,
ബാക്കി ഒരു ലക്ഷം റുപ്യകൾ നമ്മളെ നാട്ടിൽ നമ്മളെ സുഹൃത്തുക്കളാണ് ഇതിൻ്റെ വർക്ക് എടുത്തത്, ഓരോ കാര്യവും ചെയ്തു തന്നിട്ടുള്ളത്.
ഓരോന്ന് ചെയ്ത് തന്നല്ലേ. ഉം ഉം.
പിന്നെ പെയിൻറ്റിങ്സ് ആയിക്കോട്ടെ, വർക്ക്ഷോപ്പ് വർക്കുകളും. പിന്നെ ഈ സോളാറിൻ്റെ ബാറ്ററിയാണ് ഈ കിടക്കുന്നത്.
ഉം ഉം. ഉം. ഉം ഉം.
അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചാൽ മനസ്സിലാവും. ഇത് സോളാറിൻ്റെ ലിഥിയം ബാറ്ററി ഇല്ലേ, നമ്മളെ എയ്തർ സ്കൂട്ടിയൊക്കെ അല്ലേ, ആ എയ്തർ സ്കൂട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ് ഇതിന് വെച്ചിട്ടുള്ളത്.
ആ ആ ഹാ ഹാ.
അതുകൊണ്ട് ഡൗ സീറോ ബാറ്ററി പറ്റ സീറോ ആയാലും അതുപോലെ ഇത് പുൾ ഓഫ് വരും, അതുപോലെ ചാർജ് ചെയ്യും.
ഉം. ഉം.
പിന്നെ അതിൻ്റെ ഒരു പിന്നെ എയർ മറ്റേ എയർ ബെഡ് കാറ്റടിക്കാനുള്ള പമ്പുകൾ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഈ കണക്കിന് നോക്കുമ്പോൾ നമ്മളെ വണ്ടിയിൽ ഒരു തേങ്ങയില്ല അല്ലേ? നമ്മളെ വണ്ടിയിൽ കിടക്കാനുള്ള ബെഡുണ്ട്, സ്റ്റോറേജുള്ള സ്പേസ് ഉണ്ട്. ഇനി ഇൻഷാ അല്ലാ ഇതൊക്കെ സെറ്റ് ചെയ്യണം അല്ലേ?
ആ അതെ അതെ. ഇതാ അവിടെ ഒരു സ്റ്റെപ്പിന് വെച്ചിന്, ഇതാ ഇവിടെ ഒരു സ്റ്റെപ്പിന്, ആ ബ്രഷ് ടൂത്ത് പേസ്റ്റിന് ഇവിടെ ഒരു ബോക്സ്, അത്യാവശ്യം സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഒരു ബോക്സ്.
ഇതാ ആ ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, രണ്ട് സ്റ്റെപ്പ് ഉണ്ടല്ലേ? ഉം ഉം ഉം. അതെ, ശരിക്കും പറഞ്ഞാൽ ഒരു വർഷമായി ഏകദേശം ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ
ആ ഏപ്രിൽ ഇതിൻ്റെ പ്രീ വർക്ക് എന്തൊക്കെ വേണമെന്നുള്ളത്.
വേണമെന്നുള്ളത്
ആ വണ്ടിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തത് November last, November last, December, January, ഫെബ്രുവരി ഒമ്പതാം തീയതി പോകുന്നത്.
November last. ആ
പക്ഷേ ഫെബ്രുവരി എട്ടാം തീയതിയാണ് ഇതിൻ്റെ ഫുൾ വർക്ക് കഴിയണത്.
ഈ വണ്ടിൻ്റെ കഥ അറിയോ നിങ്ങൾക്ക്? ഈ വണ്ടി ജനുവരി ഒന്നിനാണ് ഞാൻ തീരുമാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പോകണമെന്നുള്ള.
പോണം എന്നുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗ്രഹിച്ച സാധനമാണ്.
ആ
ഇരുപത്തിനാല് ഡിസംബർ ആയപ്പോൾ മനസ്സിനോട് സ്വന്തത്തിനോടൊരു കുറ്റബോധം.
ആ
അതിൽ എന്ത് ചെയ്തു, എടുത്തു ചാടി. പിന്നെ ഒന്നിന് തീരുമാനിച്ചു, പത്തിന് പോയി വണ്ടി എടുത്തു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ മൊത്തം പണി കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അതായത് ജനുവരി ഇരുപത്തി ആറിന് ഇറങ്ങണമെന്ന് നിർബന്ധമായിരുന്നു. റിപ്പബ്ലിക് ഡേൻ്റെ അന്ന് അന്ന് ഇറങ്ങണമെന്ന് നിർബന്ധമായിരുന്നു. സ്റ്റിക്കർ വർക്ക് കാര്യങ്ങൾ, അതുപോലെ ഈ പെർഫ്യൂമിൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കിയത് പിന്നെ ഇവിടെ വന്ന ശേഷമാണ്, കോഴിക്കോട് വന്നിട്ടാണ്. അപ്പോൾ ഞാൻ കോഴിക്കോട് കുറച്ച് ഡിലേ ആയി.
ആ
ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയിട്ട് ഒരു നാല് ദിവസം അഞ്ച് ദിവസം ആയിട്ടേ ഉള്ളൂ.
ആയിട്ടുള്ളൂ.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളെന്ന് പറഞ്ഞത്.
കടത്തപ്പതി തന്നെയാണ്.
കിടത്തൊക്കെ അതിനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഈ ആ അപ്പൊ ഇത് ഇതൊന്നൊരു സംഭവമല്ല. അപ്പൊ എന്താ വെച്ചാൽ നമ്മളോട് ഇങ്ങനെ ആൾക്കാർ പറയും ചിലപ്പോ ഇതൊക്കെ നടക്കുമോ, രണ്ടായിരത്തി പത്ത് വണ്ടല്ലേ, ആവുന്നില്ല. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. പക്ഷെ ഇറങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ, എല്ലാ കാര്യങ്ങളും നടക്കും.
ഉം. പിന്നെ വെച്ചാൽ ഞാൻ ഇതിൻ്റെ യാത്ര എക്സ്പെൻസ് കണ്ടെത്തുന്നത്, ഇതിപ്പോൾ മസാഫി പെർഫ്യൂംസ് എന്നുള്ളത് ആരെയും പ്രൊമോട്ട് ചെയ്യുന്ന ആരെയും സ്പോൺസറൊന്നുമല്ല, ഇത് സ്വന്തമാണ് ഈ മസാഫി.
ആ ആ അതെ അതെ അതെ, സ്വന്തം ബ്രാൻഡാണ്
അത് ഞാനത് എങ്ങനെ യാത്ര ചെയ്യുന്ന ചെയ്യാം, അതിൻ്റെ എക്സ്പെൻസ് എങ്ങനെ കണ്ടെത്തും എന്നുള്ള ആലോചനയിലാണ് ഈ ഒരു പെർഫ്യൂമിൻ്റെ കാര്യം ഐഡിയയിൽ ഉദിക്കുന്നത്.
കണ്ടെത്താന്നുള്ളത്. ആ ആ
അങ്ങനെ ഞാനെന്ത് ചെയ്തു, അതിനൊരു പേരിട്ടു മസാഫി പെർഫ്യൂംസ്. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പരിഗണിക്കാനും പറ്റും.
ആ പരിഗണിക്കാൻ
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ യാത്രാ വിശേഷങ്ങൾ എന്ന് പറയുന്നത്.
പിന്നെ
എന്തായാലും ഒരേ ബൈബിളിലെ രണ്ടാളുകൾ.
അതുപോലെ നമ്മളെ യാത്രയുടെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞുതരാം.
ആ
നമ്മൾ മലപ്പുറത്തു നിന്നാണ് തുടങ്ങിയത്. ഫെബ്രുവരി ഒൻപതാം തീയതി മലപ്പുറത്ത് നിന്നാണ് തുടങ്ങിയത്.
ഉം
നമ്മൾ താഴെ ഭാഗത്തോട്ടാണ് പോകുന്നത്.
ഉം
അപ്പം ഇനി ഒരു പത്ത് നൂറ്റൻപത് ദിവസം നമ്മൾ ഇന്ത്യൻ്റെ ഉള്ളിൽ അവിടെയും ഇവിടെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും.
ടോട്ടൽ നൂറ്റമ്പത് നൂറ്റ
ചിലപ്പോൾ നിങ്ങൾ കണ്ടു എന്ന് വരും. ആ അതായത് നൂറായിട്ട് നൂറ്റി അൻപത് ദിവസമാണ്.
ആ
ചിലപ്പോൾ നൂറ് ദിവസം കൊണ്ട് കവർ ചെയ്യും. നൂറ് ദിവസം കൊണ്ട് ചാൻസ് ഇല്ല, ഇൻഷാ അള്ളാ പറയാൻ പറ്റില്ല.
ആ
അപ്പം എന്തെങ്കിലും അർജന്റ് വന്നിട്ട് ഇരുപത് ദിവസം കൊണ്ട് റിട്ടേൺ നാട്ടിലേക്ക് എത്തിയെന്ന് വരും, അതൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതൊക്കെ വിധിയാണ്.
തിരിച്ചു തന്നെ. ആ ആ
അപ്പം നമ്മൾ ഡ്രീം നൂറ്റി അൻപത് ദിവസമാണ്.
ഉം
നൂറ്റി അൻപത് കറക്റ്റ് ചിലപ്പോൾ ഇരുന്നൂറാവാം ഒക്കെ ഉണ്ടാവാം.
ഉം
അപ്പോൾ കേരളം താഴോട്ട് വന്നിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് കന്യാകുമാരി പോയിട്ട് കന്യാകുമാരിയിൽ നിന്ന് തൃച്ചി വഴി തഞ്ചാവൂർ, തഞ്ചാവൂർ തൃച്ചി വഴി പോണ്ടിച്ചേരി, ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, Visakhapatnam, north east, north east Jharkhand, Chhattisgarh, അങ്ങനെ കൽക്കട്ട, അങ്ങനെ പോയിട്ട് അരുണാചൽ പ്രദേശ്, അങ്ങനെ പോയിട്ട് സിക്കിം വഴി ഭൂട്ടാൻ കയറിയിട്ട് ഭൂട്ടാനിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് നേപ്പാൾ വഴി യു പി വഴി നമ്മൾ അല്ല സോറി പിന്നെ ബീഹാർ വഴി യു പി വഴി നമ്മൾ നേപ്പാൾ കയറും.
ഉം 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 ഉം
നേപ്പാൾ നമ്മൾ ഭയങ്കര ഡ്രീം സ്ഥലമാണ്.
ഏ
ആ ഗോൾഡൻ ഗോൾഡൻ ഹിമാലയം, മറ്റേ Himalayan base camp, golden Everest, ഇതൊക്കെ ആ ചിത്രനൊക്കെ പോയ ആ മലൻ്റെ അടിയിലൊക്കെ ടെൻ്റടിച്ചൊന്ന് കൂടണം എന്നൊക്കെ ഭയങ്കര ആദ്യം മുതലേ നമ്മൾ ഡ്രീമാണ്.
ആ ആ ആ
അപ്പോൾ അവിടെ കുറച്ച് ദിവസം തങ്ങണമെന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ ഹിമാചൽ വഴി ലഡാക്ക് പോവാം.
ഉം
അങ്ങനെ ലഡാക്കിൽ നിന്ന് പിന്നെ നേരെ ഇറങ്ങിയിട്ട് പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരള.
മഹാരാഷ്ട്ര, ഗോവ, കേരള.
അതായത് വൺ സൈഡ് അങ്ങനെ പോയിട്ട് മേലെ കൂടെ വന്നിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് അടിയാണ്.
ആഹാ
അതിൽ ഇരുപത്തിയെട്ട് സ്റ്റേറ്റും പെടണം, ഭൂട്ടാനും നേപ്പാളും.
ഉം
അതാണ് നമ്മളൊരു എങ്ങനെ
ഞാൻ ഞാൻ നേരെ തിരിച്ചാ. തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് ഇൻഷാല്ല ഫ്ലാഗ് ഓഫ് ചെയ്യുക.
ഫ്ലാഗ് ഓഫ് ചെയ്യാം
അപ്പോൾ ഞാൻ കണ്ണൂരിൽ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് സ്ട്രൈറ്റ് വന്നു, ഒറ്റ വരുത്തി ഇങ്ങോട്ട് വന്ന്.
വന്ന്.
അപ്പോൾ ഇനി ഇവിടുന്ന് മെല്ലെ മെല്ലെ ഒരു ദിവസം അമ്പത് കിലോമീറ്റർ വെച്ച് യാത്ര ചെയ്തിട്ട് രണ്ട് വർഷത്തെ പ്ലാനാണ്.
എന്നാണ് ഇപ്പൊ നിങ്ങൾ ഫ്ലാഗ് ഓഫ് ചിന്തിക്കണേ?
ഫ്ലാഗ് ഓഫ് ഇന്നലെ ഞാൻ മിനിസ്റ്ററെ പോയി കണ്ടു.
ആ
അപ്പോൾ അവരൊരു ഡേറ്റിൻ്റെ ഒരു ചെറിയൊരു താമസം, അതാണിപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പം വെയിറ്റ് ചെയ്യുന്നത്.
ആ വെയിറ്റ് ചെയ്യുന്നു വെയിറ്റ് ചെയ്യുന്നു.
അപ്പോൾ
ഇവിടുന്ന് ഭീമപള്ളി വെച്ചിട്ട് തന്നെയാണോ?
അല്ല, തിരുവനന്തപുരം ആ ഒരു ഏരിയ നിന്നായിരിക്കും. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ തന്നിട്ടില്ല.
ആ അതെ.
ഏതെങ്കിലും ഒന്നുകിൽ എഡ്യൂക്കേഷൻ മിനിസ്റ്ററോ അല്ലെങ്കിൽ പിന്നെ ടൂറിസം മിനിസ്റ്ററോ ആവണമെന്നുള്ളൊരു താല്പര്യമുണ്ട്.
ആ ടൂറിസം ആ താല്പര്യമുണ്ട്. അതെ അതെ.
അപ്പോൾ അതിൽ എന്ത് ചെയ്യുക, മെല്ലെ മെല്ലെ അതിൻ്റെ മേലേക്ക്
നിങ്ങൾ മേലക്കാണ്. ആ നമ്മൾ ഈ പ്ലാന് മേലക്ക് തന്നെ ആയിരുന്നു, അത് ഞാൻ താഴേക്ക് ആക്കിയതാണ്.
ഏ ഏ
അതിനൊരു കാരണമുണ്ട്. അതായത് ആ നിങ്ങളത് പിന്നെ പ്രശ്നമില്ല. നമ്മളത് എന്താ വെച്ചാൽ നമ്മൾ ഒരു ദിവസം കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നൂറായിട്ട് നൂറ്റി അൻപത് ദിവസമാണ്. അപ്പം നിലവിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഈ പറഞ്ഞ പ്ലാനിൽ ഓട്ടോറിക്ഷയിൽ ആരും പോയിട്ടില്ല. ഇരുപത്തെട്ട് സ്റ്റേറ്റും രാജ്യങ്ങൾ കവർ ചെയ്ത് പോണത് ആരും ചെയ്തിട്ടില്ല.
ആഹാ ആ
അപ്പോൾ ഇത് എന്താവും നമുക്കറിയില്ല, കാരണം സാധാരണക്കാരൻ്റെ ഒരു ചെറിയ വാഹനമല്ലേ.
ആ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി മുതൽ പിന്നെ ലഡാക്ക്, ജമ്മു കാശ്മീർ അടച്ചിടും മഞ്ഞ് പ്രശ്നം കൊണ്ട്.
ഉം ഉം ഏ ആ
പിന്നെ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി തുറക്കുള്ളൂ, രണ്ട് മാസത്തോളം അടച്ചിടും.
ആഹാ ആഹാ
അപ്പോൾ നമ്മൾ ഇത് മേലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഗോവ അങ്ങനെ എത്തുമ്പോൾ ചിലപ്പോൾ മാർച്ച് പകുതിയോടുകൂടി കാശ്മീർ എത്തും.
അവിടെ കാശ്മീർ അപ്പോൾ അടച്ചിടണം.
നമുക്ക് ഈ സാധനങ്ങളൊന്നും കാണാൻ പറ്റില്ല, നല്ല തണുപ്പ് കാരണം.
ഓക്കെ,
അപ്പോൾ നേരെ തിരിച്ച് നമ്മൾ ഈ താഴെ ഭാഗത്തോട്ട് പോയി കണ്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുമ്പോൾ നമ്മൾ മെയ് മാസം ആകുമ്പോഴത്തേന് ചിലപ്പം ഇൻഷാല്ലാ ഇതിണ്ടെങ്കിൽ അവിടെ എത്തുള്ളൂ.
ഇൻഷാല്ല.
അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും.
ഉം ഉം
പിന്നെ ഇതൊരു ഡെയിലി നമ്മളെ എക്സ്പെൻസ് അങ്ങനെ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് എക്സ്പെൻസ് വരുന്നുണ്ട്.
ഉം ഉം
ഒരു നൂറ്റി അൻപതോളം കിലോമീറ്റർ റൺ ചെയ്യാന്നുള്ള നല്ലൊരു സ്ഥലത്ത് രാവിലെ ഏഴ് മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ഉം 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 ഉം.
ഈവനിങ് അഞ്ച് ആറ് മണിക്ക് നമ്മൾ എൻഡ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഫുഡ് നമ്മൾ ഉണ്ടാക്കും, ടെൻറ്റിലാണ് കടന്നുറങ്ങൽ.
അതല്ലേ,
അങ്ങനെ ആരെയും ആശ്രയിക്കലോ കാര്യങ്ങളോ സ്പോൺസർഷിപ്പ് നമ്മൾ ചിന്തിച്ചിട്ടില്ല ഇതുവരെ.
ഒന്നുമില്ല.
പിന്നെ അത് നമ്മളെ സുഹൃത്തുക്കൾക്ക്, നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് ബെനിഫിറ്റ് ഉള്ള രീതിയിലുള്ള സ്പോൺസർഷിപ്പ് നമ്മൾ ഏറ്റെടുക്കുകയും ചെയ്യും.
ഓ, ഗിവ് ഒക്കെ.
അങ്ങനെയാണ് ഗിവ് അവേ മോഡലിൽ നമ്മൾ ഏറ്റെടുക്കുന്നത്.
ആ,
അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി.
എന്തായാലും ഓൾ the best നമ്മുടെ ബാപ്പു.
അതെ,
എന്തായാലും നമുക്ക് തിരിച്ചു വരുമ്പോൾ ഒരു പക്ഷെ ഇങ്ങനെ കണ്ടുമുട്ടാം.
കണ്ടുകൂട്ടോ അത് ഇതുപോലെ
എവിടുന്ന് നിങ്ങളിങ്ങനെ ഓൾ ഇന്ത്യ ഒക്കെ കറങ്ങി ഇങ്ങനെ വരുമ്പോൾ ഒരു നൂറ്റമ്പത് ദിവസം ആകുമ്പോൾ ഞാൻ മിക്കവാറും കർണാടക എത്തിയിട്ടുണ്ടാവും.
കറങ്ങി വരും. ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
മനസ്സിലായോ? അങ്ങനെ അത്രയും സ്ലോയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
അത്ര നിങ്ങളത് സ്ലോ ആണ്, സ്ലോ ആണ്.
ഒന്ന് ചിലപ്പം ഗോവയായിരിക്കും, അല്ലെങ്കിൽ കർണാടകയായിരിക്കും.
കർണാടകയ്ക്ക്.
അപ്പോൾ വഴിയിൽ വെച്ച് നമ്മൾ വീണ്ടും കാണും, കാണട്ടെ.
അതെ,
പിന്നെ അപ്പോൾ ഒരുപാട് എന്ത് ചെയ്യും, പിന്നെ ഇവരിങ്ങനെ നോർത്ത് ഈസ്റ്റൊക്കെ പോയി വരുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവല്ലോ.
നമ്മളെ കൂടെ വേറെ രണ്ട് പേരുണ്ട് കേട്ടോ. അവരോട് സംസാ അവരോട് സംസാരിച്ചിരിക്കുകയാണ്.
ബൈ ബൈ. ആ, നിങ്ങൾ വാ.
ഞങ്ങളിങ്ങനെ
എന്താണ് നിങ്ങൾ എന്ത് എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ കൂടെ ഇറങ്ങി പുറപ്പെടുന്നത്?
ആവുമ്പാടെ പറയും, പാടെ പറയും.
ആ
ഞങ്ങളെന്ന് വെച്ചാൽ ഇതേമാതിരി ഇൻസ്റ്റയിൽ റീൽസ് റീല് കണ്ടതാണ്.
ഞങ്ങൾ അതായത് ഇപ്പൊ ഞാൻ ജസ്റ്റ് പറയാം, എന്നാലേ മനസ്സിലുള്ളവർക്ക്.
ആ
ഞാനിപ്പോ ഇത് ഇതുവരെ ആരും കേരളത്തിൽ ചെയ്തിട്ടുണ്ടാവില്ല.
ആ
എങ്ങനെയാണ് ഇവരെ കിട്ടിയെന്നുള്ളത് എനിക്ക് വെറും പതിനഞ്ച് ദിവസത്തെ പരിചയം ഇവരോടുള്ളൂ.
ആ
അത് എൻ്റെ ഒരു ഐഡിയ തോന്നിയത്. അപ്പോൾ നമ്മൾ ഈ നൂറ്റൻപത് ദിവസത്തെ യാത്ര എന്ന് പറയുമ്പോഴേ നമ്മളെ സുഹൃത്തുക്കളൊന്നും കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല.
ആ ആ
നമ്മൾ ഞാൻ ഞാൻ മനസ്സിലാക്കണേ, നമ്മളെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ യാത്ര എന്ന് പറഞ്ഞത് തിരിച്ച് വീട്ടിലോട്ടുള്ള യാത്രയാണ്.
ഉം. അതെ.
നമ്മൾ രണ്ട് ദിവസത്തെ യാത്ര, നാല് ദിവസത്തെ യാത്ര ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഭയങ്കര രസമായി അറിയാം.
ഉം.
ഇപ്പം ഈ യാത്ര നൂറ്റമ്പത് ദിവസത്തെ യാത്ര ത്രില്ലുണ്ടാവും.
ഉം. ഉം.
പക്ഷെ ആ ത്രില്ല് ഒരു നാല് ദിവസം കഴിഞ്ഞാൽ നഷ്ടപ്പെടും. അത് പുൾ ഓഫ് ചെയ്യാൻ കഴിയില്ല.
ഉറപ്പല്ലേ? ആ
കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അത്ര രസം കിട്ടാൻ കാരണം എന്താ വെച്ചാൽ നമ്മളെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലോട്ട്, നമ്മളെ റൂമിലോട്ട്, നമ്മളെ ഉമ്മാനെ ഉപ്പാനെ വൈഫിനെ കുട്ടീനെ കാണാൻ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായതുകൊണ്ടാണ് ആ യാത്ര അത്ര ചുരുക്കമാണത്.
ആ തീർച്ചയായിട്ടും. ഉം ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ യാത്രയിൽ അത്ര ത്രില്ലുള്ളവരെ നമ്മൾ ഏറ്റെടുത്തിട്ട് കാര്യമുള്ളൂ.
ഉം ഉം ഉം.
അല്ലെ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി പോകുന്നതോടൊന്നും ഇത് കാര്യമില്ല.
ഉം ഉം.
അപ്പം അങ്ങനെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടു.
നമ്മൾ തന്നെ റിസ്കിലാണ് യാത്ര ചെയ്യുന്നത്.
അതെ അതെ അതെ. പിന്നെ ബാക്കിയുള്ള ഒരുപാട് നമ്മൾ അത് ഏറ്റെടുക്കാനല്ലേ. കാരണം ഡിപ്രഷൻ വരും, മൈൻഡ് ഡൗൺ ആവും, ശാരീരികമായിട്ട് ഡൗൺ വരും. ഇതിലൊക്കെ പിടിച്ചിക്കാൻ കഴിയണം. അന്നം കിട്ടിയില്ല എന്ന് വരും, പാർപ്പിടം കിട്ടിയില്ല എന്ന് വരും, അങ്ങനെയൊക്കെ ഒരുപാട് റിസ്ക് ആണ്.
ആ.
ഇതൊരു സ്ട്രഗ്ലിംഗ് ആണ് ഈ ഒരു നൂറ്റൻപത് ദിവസം പറയേണ്ടത്.
അതെ അതെ.
അതിലൂടെ ത്രില്ല് കണ്ടെത്തുക. അങ്ങനെ ത്രില്ലുള്ള വട്ടുള്ള, സത്യം പറഞ്ഞാൽ യാത്രനോട് അത്ര വട്ടുള്ള ആൾക്കാർക്ക് നടക്കുള്ളൂ. അപ്പം ഞാൻ ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇട്ടു നമ്മുടെ പേജിൽ, യാത്രനോട് പരീക്ഷണമാണ്, ജീവിതം മനസ്സിലാകുക, തിരിച്ചറിവുകൾ കിട്ടുക യാത്രയിലൂടെ.
യാത്ര എന്ന് പറഞ്ഞ ഒരു പരീക്ഷണമാണ്. അതാണ് സഫ. ആ ആ
അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു, യാത്രനോട് കിക്കുള്ള ഏത് ലെവൽക്കും നമ്മളെ കൂടെ നിൽക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചൂളി കാണാമെന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് ആയിരത്തോളം കോളുകൾ വന്നു.
ഉം. അതെ.
ആ കോളിൽ നിന്നാണ് നമ്മൾ ഇവരെ സെലക്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ അവർ വീട്ടിൽ വന്നു, അവരോട് സംസാരിച്ചു.
ഓ, അപ്പൊ ആ ഭാഗ്യശാലികൾ കൂടെ എന്ന് പറയാം നമുക്ക്. എന്തായാലും എന്തായാലും ഇവര് വളരെ താല്പര്യത്തോടു കൂടിയാണ് യാത്ര ചെയ്യുന്നത്.
അതെ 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 അതെ
എന്തായാലും ഒരു നല്ലൊരു യാത്ര ആശംസിക്കുന്നു.
ഇൻഷാ അല്ലാഹ് യാത്ര ആവട്ടെ.
എന്തായാലും ഈ ഭീമാപ്പള്ളിയിൽ വെച്ച് കണ്ടുമുട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
അതെ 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 അതെ. നമ്മളിപ്പോൾ ഇന്നലെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഇന്നത്തെ ജുമുഅ കഴിഞ്ഞിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു.
അതെ.
അതുകൊണ്ട് അത്ര ലാഗ് അടിച്ച് ഇവിടെ നിന്നത്.
ആ ഹാ ഹാ അതെന്തായാലും വളരെ റാഹത്തായല്ലോ.
ഇത് ഇവിടെ ജുമുഅ കൂടിയിട്ട്
ഇനിയിപ്പോൾ ഇന്ന് ബറാഅത്ത് കൂടിയാണ്.
കൂടെയാണ്
അപ്പോൾ ആ ഒരു നല്ല ദിവസമാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്.
ദിവസമാണ് കണ്ടുപിടുന്നത്.
ഇതെന്തായാലും ഒരു ഓർമ്മയിലുണ്ടാവും തീർച്ചയായിട്ടും.
ഏ ഉണ്ടോ ഉണ്ടോ.
പിന്നെ എല്ലാവരും നിങ്ങളുടെ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതാണ് നമ്മുടെ ചാനൽ സലാ സൽമാൻ കേൾട്ടൺ.
ആ, സലാ സൽമാൻ കേട്ടൻ.
അത് ഇൻസ്റ്റാ പേജും ഉണ്ട്, പിന്നെ യൂട്യൂബ് പേജും ഉണ്ട്.
ആ
അപ്പോൾ അതിൽ ഇൻസ്റ്റയിൽ ഒരു ദിവസം എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു ബ്ലോഗർമാരും ചെയ്യൂല, ഒരു ദിവസം എട്ടോളം റീലുകളാണ് നമ്മൾ എഡിറ്റ് ചെയ്തിടുന്നത്.
എട്ട്
ഓരോ സെക്ഷൻ സെക്കൻഡ്സ് സെക്ഷൻസ്.
ആ
പിന്നെ അതിൻ്റെ ഫുൾ വീഡിയോ ഇരുപത്തഞ്ച് ടു മുപ്പത് മിനിറ്റിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ സലാ സൽമാൻ ചേട്ടനുള്ള യൂട്യൂബ് പേജിൽ എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണിക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ഡെയിലി നമ്മൾ ലൈവ് ഇടും ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ ആയിട്ട് രാത്രി ലൈവും ഉണ്ട്.
ഏ എന്തായാലും ഓൾ the best. പേര് പറഞ്ഞേ?
ജവാദ്.
ജവാദ് ഇബ്രാഹിം.
കണ്ടതിൽ വളരെ സന്തോഷം.
സന്തോഷം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു ലൊക്കേഷനിൽ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.